മറ്റൊരു വാർത്തയിലേക്ക്. താമരശ്ശേരി ചുരത്തിൽ ഗതാഗതക്കുരുക്ക്. ചുരം ആറാം വളവിനും ഏഴാം വളവിനും ഇടയിൽ ടൂറിസ്റ്റ് ബസ് ബ്രേക്ക് ഡൗൺ ആയതാണ് ഗതാഗത കുരുക്കിന്റെ കാരണം. രാഹുൽ സുരേഷ് ചേരുന്നു കോഴിക്കോട് നിന്ന്. രാഹുൽ, വിശദാംശങ്ങൾ. അതുപോലെ വലിയ ഗതാഗത കുരുക്കാണ് ഇപ്പോൾ താമരശ്ശേരി ചുരത്തിൽ അനുഭവപ്പെടുന്നത്.
എസ് കെ എൻ കോഴിക്കോട് നിന്നും പോയ S K N Kozhikode നിന്നും പോയ ചുരം കയറുകയായിരുന്ന ടൂറിസ്റ്റ് ബസ്സാണ് ആറാം വളവിനും ഏഴാം വളവിനും ഇടയിൽ വെച്ച് ബ്രേക്ക് ഡൗൺ ആയിട്ടുള്ളത്.
എന്താണ് വിശദാംശങ്ങൾ? Yeah
ഇന്ന് വൈകിട്ടോടു കൂടിയായിരുന്നു ഈ ബസ് ചുരത്തിൽ അകപ്പെടുന്നത്. ഈ സമയം വരെയും ബസ്സിന്റെ പ്രശ്നം പരിഹരിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതോടെ വലിയ ഗതാഗത കുരുക്കാണ് അനുഭവപ്പെടുന്നത്. നമ്മൾ ദൃശ്യങ്ങളിൽ കാണാം, ഏതാണ്ട് ചുരം ആറാം വളവ് മുതൽ ലക്കിടി ഗേറ്റ് വരെ ഈ ഗതാഗത കുരുക്ക് നീള നീളുന്നുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നമ്മുടെ ക്യാമറ നമ്മളൊപ്പമുള്ള സോനു പകർത്തിയ ദൃശ്യങ്ങളാണ്, ഫോണിൽ പകർത്തിയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ പ്രശ്നം പരിഹരിക്കാനുള്ള ശ്രമം ഇപ്പോഴും തുടരുകയാണ്. ഇന്ന് ഞായറാഴ്ച ദിവസം കൂടി ആയതിനാൽ ആളുകൾ ടൂർ പോകുന്ന ഉൾപ്പെടെ തിരഞ്ഞെടുക്കുന്ന ഒരു ദിവസം കൂടിയാണ്. അതുകൊണ്ട് വലിയ തിരക്കാണ് ചുരത്തിൽ സാധാരണ സാധാരണ അനുഭവപ്പെടാറ്. ഇപ്പോൾ ഈ ബസ് കേടായതോടെ ഈ തിരക്ക് വർദ്ധിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ ബസ്സിന്റെ പ്രശ്നം പരിഹരിക്കാനുള്ള ശ്രമം ഇപ്പോഴും തുടരുകയാണ്. S K N.
okay, thank you Rahul Suresh. ആ ഒരു ഒരാളിൻ്റെ ഒരു വാട്സപ്പ് സന്ദേശമാണ്. അദ്ദേഹം പറഞ്ഞത്, മെയ് അഞ്ചിന് കുഞ്ചൻ നമ്പ്യാരുടെ ഓർമ്മ ദിനമായിരുന്നു, ആരും ഓർത്തില്ല. ഈ നർമ്മകവി അമ്പലപ്പുഴ കുഞ്ചൻ നമ്പ്യാർ സ്മാരക സമിതിയും തിരിഞ്ഞു നോക്കിയില്ല. കുഞ്ചൻ നം കുഞ്ചൻ നമ്പ്യാർ പുരസ്കാരം പ്രഖ്യാപിച്ചില്ല, ആരോട് പറയുമെന്നാണ് മണലൂർ ഗോപിനാഥ് ചോദിക്കുന്നത്. ഇന്ന് രാവിലെ മോർണിംഗ് ഷോയിൽ നമ്മൾ വിശദമായി, പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ ജന്മസ്ഥലമായ ലക്കിടിയിൽ നിന്ന് നമ്മൾ ഒരു തത്സമയ സംപ്രേഷണം ഉണ്ടായിരുന്നു. അതുപോലെ വൈകുന്നേരം നാല് മണിക്കും ഇതിനെക്കുറിച്ചൊരു പരിപാടി നമ്മൾ സംപ്രേഷണം ചെയ്തു. നിഖിൽ പ്രമേഷിൻ്റെ പ്രത്യേക സ്റ്റോറി തത്സമയം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ആരും ഓർത്തില്ല എന്ന് താങ്കൾ പറയുന്നത് അടിസ്ഥാനപരമായി ശരിയല്ല എന്ന് മനസ്സിലായല്ലോ. അപ്പോൾ നമുക്കിനി ഒരു ബ്രേക്ക് വേണം. ഇടവേള കഴിഞ്ഞ് മറ്റ് വിശദാംശങ്ങളിലേക്ക് നമുക്ക് കടക്കാം. ബ്രേക്കാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.